നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 30/12/2025 ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് വിലകളും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം റബ്ബർ വില നോക്കാം. റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 128 രൂപ 40 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ 50 പൈസ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 13 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 175 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 171 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 195 രൂപ 61 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 87 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 192 രൂപ 28 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 42 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 98 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ, വ്യാപാരി വില 172 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8600 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,320 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,040 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 176 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 172 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 160 രൂപ 50 പൈസ മുതൽ 161 രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ മുതൽ 115 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്.
ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസയും വർദ്ധിച്ചു. ലൂസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാല് 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചു. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 38 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വ്യാപാരി വിലയിൽ 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. റബ്ബർ ഷീറ്റിൻ്റെ വ്യാപാരി വിലയിൽ ഒരു കിലോയ്ക്ക് RSS 4-ന് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചു. ISSനും ഒട്ടുപാലിനും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 360 രൂപ, കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 500 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 313 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 318 രൂപ, കൊപ്ര എടുത്തപടി 187 രൂപ 50 പൈസ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 300 രൂപ, ജാതിപത്രി ചുവപ്പ് 1450 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1400 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 2100 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2200 രൂപ വരെയും, ഗ്രാമ്പു 800 രൂപ, നാടൻ 910 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 600 രൂപ മുതൽ 640 രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ, സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എസ്പില്ലർ 41 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 690 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 720 രൂപ, കിൻഡലിന് 100 രൂപയാണെന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 40 രൂപ, പച്ച 38 രൂപ, പഴം 52 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,800 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 10,800 രൂപ, കുരുമുളക് വയനാടൻ 685 രൂപ, ചേട്ടൻ 675 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ, ഏലം ഉണക്ക കിലോ 2300 രൂപ മുതൽ 2700 രൂപ വരെ, നെല്ല് കിൻഡൽ 2500 രൂപ, നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.